നമസ്കാരം. Kollam Achankovil ചെമ്പനരുവിയിൽ ഭാര്യയെ ഭർത്താവ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് പിന്നിൽ കുടുംബ പ്രശ്നമെന്ന സൂചന. ദമ്പതികളെ വീടിനുള്ളിൽ തീപ്പൊള്ളലേറ്റ നിലയിലാണ് കണ്ടെത്തുന്നത്. ഭാര്യ ശ്രീതുവിനെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെ ഭർത്താവ് ഷെഫീഖിനും പൊള്ളലേറ്റുവെന്നാണ് പ്രാഥമിക നിഗമനം. ചെമ്പനരുവിലെ വീട്ടിൽ വൈകിട്ടായിരുന്നു സംഭവം. നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അച്ചൻകോവിൽ പോലീസ് വീട്ടിലെത്തുമ്പോൾ മുറിയിൽ ഗുരുതരമായി പൊള്ളലേറ്റ നിലയിൽ ശ്രീതുവിനെയും ഭർത്താവ് ഷെഫീഖിനെയും കണ്ടെത്തുകയായിരുന്നു. ഇരുവരും തമ്മിൽ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് ബന്ധുക്കൾ നൽകുന്ന വിവരം. പോലീസ് ജീപ്പിൽ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ഇരുവരെയും എത്തിച്ചു. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഷെഫീഖ് ഭാര്യയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചതാണ് പ്രാഥമിക നിഗമനം. ഇതിനിടയിലാണ് ഷെഫീഖിനും പൊള്ളലേറ്റതെന്നാണ് കരുതുന്നത്. ഇരുവരും തമ്മിലുള്ള പ്രശ്നം മുൻപ് പോലീസ് സ്റ്റേഷൻ വരെ എത്തിയിരുന്നു. ശ്രീതുവിന്റെ പരാതി പ്രകാരം പോലീസ് ഷെഫീഖിനെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. ഇനി പ്രശ്നങ്ങളുണ്ടാകില്ലെന്ന ഉറപ്പിലാണ് ഇരുവരും സ്റ്റേഷനിൽ നിന്ന് മടങ്ങിയതെന്ന് ബന്ധുക്കൾ പറയുന്നു. ഇരുവർക്കും മൂന്ന് മക്കളുണ്ട്. അടുത്തിടെ മൂന്ന് മാസം മുമ്പ് ഷെഫീഖും ശ്രീതുവും പിണങ്ങിക്കഴിഞ്ഞിരുന്നു. പൊള്ളലേറ്റതിൽ അച്ചൻകോവിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇരുവരുടെയും മൊഴിയെടുത്ത ശേഷമേ സംഭവത്തിൽ കൂടുതൽ വ്യക്തത വരൂ എന്നും പോലീസ് വ്യക്തമാക്കി.